കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടി വിയുടെ പ്രേക്ഷകരും പരിശുദ്ധ മെജ്ജുഗോറി മാതാവിൻ്റെ മക്കളുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം വ്യക്തിപരമായി ഈ ലോകത്ത് വലിയ താല്പര്യത്തോടുകൂടി എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ഇടപെടുന്നത് എന്ന് പരിശുദ്ധ അമ്മയുടെ വിവിധ സ്ഥലങ്ങളിലുള്ള പ്രത്യക്ഷപ്പെടലുകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ വ്യക്തിപരമായി ഈ ലോകത്ത് ഇത്രമാത്രം ഒരുപക്ഷെ അമ്മ ത്യാഗം ചെയ്ത് തന്നെ ഓടി നടന്ന് ഈ സന്ദേശങ്ങൾ നൽകുക? കാരണം സ്വർഗത്തിൻ്റെ പ്രത്യേകമായ ഒരു ദൗത്യം പരിശുദ്ധ അമ്മ ഏറ്റെടുത്തിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം എന്തുവാ? പിതാവായ ദൈവത്തിൻ്റെ ദൗത്യം തന്നെയാണ്. പിതാവായ ദൈവമാണ് പരിശുദ്ധ അമ്മയെ ഈ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. ഇനി എന്താണ് പരിശുദ്ധ അമ്മ ഏറ്റിരിക്കുന്ന ഉത്തരവാദിത്വം? വിശുദ്ധ ലിഖിതങ്ങളിലൂടെ വെളിപ്പെട്ട് കിട്ടിയ അതേ ഉത്തരവാദിത്വം തന്നെ ദൈവം അരുളി ചെയ്തു. ഈ ലോകത്ത് ഒരു മനുഷ്യനും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ദൈവം ലോകത്തിലേക്ക് അയച്ചു. ഇത് നമ്മുടെ നിത്യരക്ഷയ്ക്ക് വേണ്ടി യേശുക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് നൽകിയ ആ വലിയ രക്ഷാകര ദൗത്യമാണ്. കർത്താവ് യേശുക്രിസ്തു നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത രക്ഷാകര ദൗത്യമാണ് വിശുദ്ധ ലിഖിതത്തിലൂടെ ഇപ്പോൾ നമ്മൾ നമ്മൾ ശ്രവിക്കുന്നത്.
ഈ ലോകത്താരും നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് സ്വപുത്രനെ ദൈവം ലോകത്തിന് രക്ഷയ്ക്കായി നൽകുകയാണ്. ഇനി പരിശുദ്ധ അമ്മ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം എന്തുവാ? എൻ്റെ പുത്രനായ, ഇല്ല അമ്മയുടെ പുത്രനായ യേശുക്രിസ്തു രക്ഷ നേടിക്കൊടുത്ത ആത്മാക്കൾ ആരും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അത് അമ്മയ്ക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഈ തൻ്റെ പുത്രൻ ഇത്രമാത്രം പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് ത്യാഗം ചെയ്ത് രക്തം ചിന്തി ശരീരം കീറി മുറിച്ച് ഇത്രമാത്രം സഹനത്തിലൂടെ വേദനയിലൂടെ കടന്നുപോയി രക്ഷിക്കപ്പെട്ട, ഇല്ലെങ്കിൽ ദൈവം പുത്രൻ രക്ഷിച്ച ഒരാത്മാവും തൻ്റെ പുത്രൻ രക്ഷിച്ച നേടിയ ഒരാത്മാവും ഈ ലോകത്തിനി നഷ്ടപ്പെടുവാൻ പാടില്ലെന്നുള്ള നിർബന്ധം കൊണ്ടാണ് പരിശുദ്ധ അമ്മ ഇത്രമാത്രം സ്നേഹത്തോടെ ലോകം മുഴുവൻ ഓടി നടക്കുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ എപ്പോഴും പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്ക് നന്ദി പറയണം. കാരണം നമ്മൾ ആരും നശിച്ചു പോകാതിരിക്കുവാൻ പുത്രനായ ദൈവം ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ കുരിശിൽ കുരിശു മരണത്തിലൂടെ രക്ഷിച്ച് വീണ്ടെടുത്തതിന് നിരന്തരം പുത്രനായ ദൈവത്തിന് മുൻപിൽ കൃതജ്ഞതയുള്ളവരായിരിക്കണം. എന്നാൽ ഇന്ന് നാം തിരിച്ചറിയുന്ന ഒരു കാര്യം, നമ്മൾ പലപ്പോഴും നന്ദിയുള്ളവരാകാൻ മറന്നു പോവുകയാണ്. പരിശുദ്ധ അമ്മ നമ്മുടെയൊക്കെ അടുത്ത് വന്ന് ഇത്രയും നാളുകളായി പല സന്ദേശങ്ങൾ നൽകിയിട്ടും അമ്മയുടെ സന്ദേശങ്ങളോട് പോലും അമ്മ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ സഹകരിക്കുവാൻ മടി കാണിക്കുന്നു. ഈശോ നേടിത്തന്ന രക്ഷയൊക്കെ പലപ്പോഴും മറന്നുപോകുന്നു. ഈ ലോകത്തിൻ്റെതായ ചില വഴികൾ നമുക്ക് മുമ്പിൽ തുറന്നു കിട്ടുമ്പോൾ അതിലൂടെ ഓടിപ്പോയി ഈ ലോകത്ത് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കുവാനുള്ള പരിശ്രമത്തിലാണ് മനുഷ്യരിൽ ഭൂരിഭാഗവും. അപ്പോൾ ഈ ലോകത്തിൻ്റെ തുറന്നിട്ട വഴികളിലൂടെ ഓടി നടന്ന് ഈ ലോകത്തിന് വേണ്ടി പലതും നേടിയെടുക്കുവാൻ പരിശ്രമിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന നിത്യരക്ഷയിലേക്ക് തുറന്നിട്ടിരിക്കുന്ന ഇടുങ്ങിയ വാതിലിലൂടെയുള്ള യാത്രയാണ്. നിത്യരക്ഷയിലേക്ക്, സ്വർഗത്തിലേക്കുള്ള നമ്മുടെ യാത്ര ഇടുങ്ങിയ വാതിലിലൂടെയാണ്, ഞെരുങ്ങിയ വഴികളിലൂടെയാണ് എന്ന് വിശുദ്ധ ലിഖിതത്തിലൂടെ വ്യക്തമായി കർത്താവ് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, നമുക്ക് ആ ഇടുങ്ങിയ വാതിലിലൂടെയോ ഞെരുങ്ങിയ വഴികളിലൂടെയോ പ്രവേശിക്കുവാൻ താല്പര്യമില്ല.
സുഖകരമായ ഈ ലോകത്തിൻ്റെതായ സാഹചര്യങ്ങളിലേക്ക് തുറന്നിട്ടിരിക്കുന്ന വിശാലമായ വഴിയിലൂടെ ഈ ലോകത്തിലൂടെ ലോകത്തിലെ അനേകം ആളുകൾ ഓടിക്കോ പോകുന്ന വിശാലമായ വഴിയിലൂടെ ഓടുവാനാണ് ഇന്ന് ഭൂരിഭാഗം മനുഷ്യരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പരിശുദ്ധ അമ്മ വിശ്രമില്ലാതെ ഓടി നടന്ന് പറയുകയാ, ഇതല്ല വഴി, വഴിയൊന്ന് മാറ്റിയെടുക്കണം. എന്നാൽ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ശ്രവിക്കാതെ ഈ ലോകത്തിൻ്റെ വഴിയിലൂടെ തന്നെ കടന്നു പോകുന്ന മനുഷ്യൻ്റെ അവസ്ഥയോർത്താണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം ഇന്ന് വേദനിക്കുക. അതിന് അമ്മയുടെ മക്കളെന്ന നിലയിൽ നാം പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ശ്രവിക്കുമ്പോൾ നാം ചിന്തിക്കണം, ഇന്ന് അമ്മ കാണിച്ചു തന്ന വഴിയിലൂടെയാണോ ഞാൻ ഇന്ന് സഞ്ചരിക്കുന്നത്, അതോ ലോകം കാണിച്ചു തരുന്ന വഴിയിലൂടെയാണോ ഞാൻ സഞ്ചരി സഞ്ചരിക്കുന്നത്? കഴിഞ്ഞ പല എപ്പിസോഡുകളിലുമായി സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ നൽകിയ നിരവധി സന്ദേശങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. സ്വർഗത്തിലേക്ക് നമ്മളെ സ്വീകരിക്കുന്നതിന് വേണ്ടി പിതാവായ ദൈവം നമ്മളെ ഒരുക്കുവാൻ പരിശുദ്ധ അമ്മയെ മെജ്ജുഗോരിയിൽ അയച്ചിരിക്കുകയാണെന്ന് അമ്മ തന്നെ പറഞ്ഞു തന്നു. ഇനി അമ്മ അതുകൊണ്ട് പല വഴികളും നമുക്ക് കാണിച്ചു തന്നു. ഇത്രയും എപ്പിസോഡുകൾ നമ്മൾ ശ്രവിച്ചിട്ടും പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തന്ന ഏതെങ്കിലും ഒരു വഴിയിലൂടെയെങ്കിലും യാത്ര ചെയ്യുവാൻ നാം ആരംഭിച്ചിട്ടുണ്ടോ എന്ന് ഈ അവസരത്തിൽ നാം പരിശോധിക്കണം. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ശ്രവിക്കുവാൻ എളുപ്പമാണ്, പരിശുദ്ധ അമ്മയെക്കുറിച്ച് അറിയുവാൻ എളുപ്പമാണ്. അമ്മയോട് സ്നേഹമുള്ളത് കൊണ്ട് പരിശുദ്ധ അമ്മയുടെ പല സന്ദേശങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട് യൂട്യൂബിലൂടെ. എന്നാൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്നുള്ളതാണ് പരിശുദ്ധ അമ്മയുടെ ചോദ്യം. കേട്ട കാര്യങ്ങൾ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ? കേട്ട കാര്യങ്ങൾ, അറിഞ്ഞ കാര്യങ്ങൾ നീ പ്രാവർത്തികമാക്കുന്നുണ്ടോ? ഇതാണ് പരിശുദ്ധ അമ്മ ചോദിച്ച ചോദ്യം. പരിശുദ്ധ അമ്മ ചോദിച്ച ഈ ചോദ്യം ആരോടാണ് അമ്മ ചോദിച്ചത്? മെജ്ജുഗോരിയിലെ ആറ് മിഷണറിമാരിൽ ഒരാളായ ഇവാനോട് പരിശുദ്ധ അമ്മ ഈ ചോദ്യം ചോദിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം മെജ്ജുഗോരിയിൽ പരിശുദ്ധ അമ്മ സന്ദേശങ്ങൾ നൽകുവാൻ തിരഞ്ഞെടുത്ത ആറ് ദർശകരിൽ അഞ്ച് പേരെക്കുറിച്ച് നമ്മൾ കണ്ടു. ഇനി ഒരാളാണ് നമ്മൾ ഇനി കാണുവാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഈവാൻ. ചിലപ്പോൾ അദ്ദേഹത്തെ അമേരിക്കക്കാരൊക്കെ ഐവാൻ എന്നും വിളിക്കാറുണ്ട്. നമുക്കിപ്പോൾ മലയാളികൾക്ക് ഇവാൻ എന്ന് അദ്ദേഹത്തെ വിളിക്കാം.
ഇവാന് പതിനാറ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിൽ പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകിയത്. അങ്ങനെ നല്ല കൗമാരപ്രായത്തിൽ, തൻ്റെ ടീനേജ് പ്രായത്തിൽ പരിശുദ്ധ അമ്മ ഇവാനെ അമ്മയുടെ ഒരു മകനായി തിരഞ്ഞെടുക്കുകയാണ്. ഇനി അമ്മ ഇവാനെ തിരഞ്ഞെടുത്തപ്പോൾ പതിനാറ് വയസ്സുകാരനായ ഇവാന്റെ അവസ്ഥ എന്തായിരുന്നു? അവൻ നമ്മുടെ സാധാരണക്കാരായ സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന കൗമാരപ്രായത്തിലുള്ള കുട്ടികളെ പോലെ അത്യാവശ്യം ഭക്തി കാര്യങ്ങളൊക്കെയുണ്ട്, എന്നാൽ വലിയ ആഴമുള്ള വിശ്വാസമുള്ള വ്യക്തിയൊന്നും ആയിരുന്നില്ല. പള്ളിയിലൊക്കെ പോകും, വീട്ടുകാർ നിർബന്ധിക്കുന്നതുകൊണ്ട് പ്രാർത്ഥനയ്ക്കൊക്കെ ഇരിക്കും. എന്നാൽ എന്നാൽ വലിയൊരു ആഴമുള്ള ഭക്തിയോ വിശ്വാസമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അവനെയും പരിശുദ്ധ അമ്മ അമ്മയുടെ സന്ദേശവാഹകനായി തിരഞ്ഞെടുക്കുകയാണ്. എന്നാൽ സംഭവിച്ച ഇപ്രകാരമാ, ഒരു സാധാരണ ജീവിതം നയിച്ചിരുന്ന പതിനേഴ് പതിനാറ് വയസ്സുള്ള ഒരു ടീനേജറായിരുന്ന ഇവാൻ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ലഭിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ ജീവിതം പൂർണ്ണമായി മാറ്റപ്പെടുന്നതായിട്ട് കാണുകയാണ്. അവൻ്റെ ജീവിതം പൂർണ്ണമായി മാറ്റപ്പെടുകയാണ്. അവൻ അത്രയും നാളും നടന്നിരുന്ന ഈ ലോകത്തിൻ്റെ വഴികളിൽ നിന്നും അല്പം മാറി പരിശുദ്ധ അമ്മ കാണിച്ചു കൊടുത്ത വഴിയിലൂടെ സഞ്ചരിക്കുവാൻ ടീനേജറായ ഇവാൻ ആരംഭിക്കുന്നു. ആ കൊച്ചു പ്രായത്തിൽ അവൻ വഴി മാറി നടക്കുവാൻ തീരുമാനിക്കുന്നു. ആ തീരുമാനം സ്വർഗം മാനിക്കുന്നു. ഇന്ന് ഇവാനെ സ്വർഗം അനുഗ്രഹിച്ച് അനേകം പേരെ സ്വർഗത്തിന് വേണ്ടി നേടുവാനുള്ള പുതിയ കൃപാവരങ്ങളാൽ നിറച്ച് സ്വർഗം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു വഴിമാറിയുള്ള നടത്തമാണ് മെജ്ജുഗോരി സന്ദേശങ്ങളിലൂടെ പരിശുദ്ധ അമ്മ നമ്മോട് ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത്. നീ നടക്കുന്ന വഴി ഒന്ന് പുനഃപരിശോധിച്ച് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളിലൂടെ നീ ഒന്ന് കടന്നുപോയി അമ്മ കാണിച്ചു തന്ന വഴിയിലൂടെ നടക്കുവാൻ തീരുമാനിക്കുക. ആ തീരുമാനം സ്വർഗം മാനിക്കും. സ്വർഗം മാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആകെ ചിന്തിക്കാത്ത രീതിയിൽ സ്വർഗം നമ്മളെ സ്വർഗത്തിൻ്റെ ഉപകരണങ്ങളാക്കി മാറ്റും, കൃപകൾ കൊണ്ട് നിറയ്ക്കും. ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നത് നടക്കുന്ന വഴി പരിശോധിക്കുക. അമ്മയുടെ വഴിയിലൂടെയാണോ അതോ ലോകത്തിൻ്റെ വഴിയിലൂടെയാണോ ഞാൻ ഇന്ന് സഞ്ചരിക്കുന്നതെന്ന് മാത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് തിരുത്തേണ്ടത് തിരുത്തുക, സ്വീകരിക്കേണ്ടത് സ്വീകരിക്കുക. അപ്പോൾ സ്വർഗം മാനിക്കുന്ന വ്യക്തികളായി നാം മാറുകയാണ്. ഇവാന്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ അവനെ തിരഞ്ഞെടുത്തതിന് ശേഷം പരിശുദ്ധ അമ്മ ഈ ടീനേജ് പ്രായത്തിലുള്ള ഈ കുട്ടിക്ക് നൽകിയ വളരെ പ്രധാനപ്പെട്ട അനുഗ്രഹമാണ്, എല്ലാ ദിവസവും ഇവാൻ എവിടെയാണെങ്കിലും അമ്മ അവൻ്റെ അടുത്ത് പ്രത്യക്ഷപ്പെടും. ഈ ആറു പേരിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ തിരിച്ചറിഞ്ഞു, ചിലർക്ക് മാസത്തിലൊരിക്കൽ, ചിലർക്ക് വർഷത്തിലൊരിക്കലായി അമ്മയുടെ അപ്പരീഷൻ അമ്മ മാറ്റി. എന്നാൽ മൂന്ന് പേർക്ക് ഡെയിലി അപ്പരീഷൻ അമ്മ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ മൂന്ന് പേരിൽ ഒരാളാണ് ഇവാൻ. അവൻ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ഇന്ന് വരെ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ എല്ലാ ദിവസവും ഇവാൻ എവിടെയാണോ അവിടെ സ്വർഗത്തിൻ്റെ രാജ്ഞി വൈകുന്നേരം കടന്നു വരുന്നു. അവൻ്റെ കൂടെ ആയിരിക്കുന്നു, അവനോട് സംസാരിക്കുന്നു, അവൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നു. ഹാ, എത്ര വലിയ അനുഗ്രഹമാണ് ഈ ടീനേജ് യുവാവിന് പരിശുദ്ധ അമ്മ നൽകുക. ഒറ്റ കാരണമേ ഉള്ളൂ, അമ്മ പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ നടക്കുവാൻ ഇവാൻ തയ്യാറായി. അവൻ ഇത്രയും നാൾ നടന്ന വഴി അവനൊരു യു ടേൺ എടുക്കുവാൻ അവൻ തയ്യാറായി. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ അവൻ വിലയുള്ളവനായി കണ്ടു. അപ്പോൾ സ്വർഗം അവനെ മാനിച്ചു. ഇനി അമ്മ പറഞ്ഞത് പ്രകാരമാ, അവൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ എല്ലാ ദിവസവും അമ്മ പ്രത്യക്ഷപ്പെടും. ഇന്ന് ചിന്തിച്ചു നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തുടങ്ങിയതാണ്, പത്ത് നാൽപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞു. പ്രിയമുള്ള സഹോദരങ്ങളെ, തുടർച്ചയായി പത്ത് നാൽപ്പത്തിരണ്ട് വർഷം പരിശുദ്ധ അമ്മയെ എല്ലാ ദിവസവും കാണുകയും അമ്മയോട് സംസാരിക്കുകയും ചെയ്യുന്ന സ്വർഗത്തിൻ്റെ വലിയ അനുഗ്രഹം നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറത്താണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവാൻ എന്ന മെജുഗോരി വിഷണറി അവൻ്റെ ടീനേജ് പ്രായത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുക കഴിഞ്ഞപ്പോൾ അവൻ ഇങ്ങനെ ഓർത്തു, ഒരു പക്ഷേ ഒരു വൈദികനാകാനുള്ള വിളിയായിരിക്കാം എൻ്റേത്. അതുകൊണ്ട് ഇവാൻ സെമിനാരിയിൽ ചേർന്നു. സെമിനാരി പഠനത്തിൽ മുന്നോട്ട് പോയ സമയത്ത് സെമിനാരിൽ അവന് വലിയ ഞെരുക്കമുണ്ടായി. ഞെരുക്കമുണ്ടായ എപ്രകാരമാണ്? പരിശുദ്ധ അമ്മയുടെ ഈ ഡെയിലി അപ്പറേഷൻസ് ഒന്നും സെമിനാരിയിലെ അധികാരികൾ അംഗീകരിച്ചില്ല. കൂടെയുള്ളവരാരും ഇതൊന്നും വിശ്വസിച്ചില്ല. കാരണം സാധാരണഗതിയിൽ ഇപ്രകാരം ഒന്നും സംഭവിച്ചിട്ടില്ല അത്രയും നാളായിട്ട്. അതൊക്കെ ഇതൊക്കെ വെറും പാഴ്വേലയാണ്, അവൻ്റെ തോന്നലാണ് എന്നൊക്കെ ചിന്തിച്ച് കൂട്ടുകാരൊക്കെ അവനെ കളിയാക്കാൻ തുടങ്ങി. അവനെ പല രീതിയിലും കുത്തുവാക്കുകളൊക്കെ പറയാൻ തുടങ്ങി.
പരിശുദ്ധ അമ്മയുടെ എല്ലാ ദിവസവും പ്രത്യക്ഷപ്പെടൽ സ്വീകരിക്കുന്ന ഇവാൻ മറ്റുള്ളവരുടെ ഇടയിൽ പുറന്തള്ളപ്പെട്ടു, അവൻ മാറ്റി നിർത്തപ്പെട്ടു, അങ്ങനെ അവഗണിക്കപ്പെട്ടു, അങ്ങനെ തിരസ്കരിക്കപ്പെട്ട ഒരനുഭവത്തിലൂടെ ഇവാൻ കടന്നുപോയി. ഇപ്രകാരം വലിയ ഞെരുക്കത്തിലൂടെ ഇവാൻ കടന്നുപോയപ്പോഴും പരിശുദ്ധ അമ്മ അവന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒരിക്കൽ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൻ ചോദിച്ചു, അമ്മ എന്താണ് സംഭവിക്കുക? അപ്പോൾ അമ്മ പറഞ്ഞു, നീ ഇതിലൂടെ എല്ലാം കടന്നു പോകണം, ഇതിനൊക്കെ ഒരു അർത്ഥമുണ്ട്, നീ ഇതിലൂടെ എല്ലാം കടന്നുപോയി, എന്നാൽ നിന്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ നിന്നെ വഴി നടത്തുന്നതിന് വേണ്ടി ഞാൻ കൂടെയുണ്ടായിരിക്കും. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഈയൊരു ഉറപ്പ് പരിശുദ്ധ അമ്മ ഇവാന് കൊടുക്കുകയാണ്. പിന്നീട് ഇവാൻ സെമിനാരിൽ നിന്ന് പുറത്തു വരുന്നു. അവനൊരു സാധാരണമായ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. അവന് വിവാഹ പ്രായമാകുന്നു. ഇപ്രകാരം വിവാഹ പ്രായമായപ്പോൾ പരിശുദ്ധ അമ്മ അവന് വേണ്ടി ക്രമീകരിച്ചു ഒരു ഭാര്യയെ. ആ ഭാര്യ ആ നാട്ടിൽ നിന്ന് ഉള്ള ഒരു സ്ത്രീ ആയിരുന്നില്ല, അമേരിക്കയിൽ ജനിച്ച ഒരു യുവതി. അമേരിക്കയിൽ ജനിച്ച യുവതി അമേരിക്കയിലെ ഒരു മിസ്, നമ്മൾ പറയല്ലേ മിസ് കേരള എന്നൊക്കെ പറയുന്ന പോലെ ആ പ്രദേശത്തെ ഒരു മിസ് റീജിയണൽ ആയി, ആ പ്രദേശത്തെ നമ്മൾ മിസ് കേരള അല്ലെങ്കിൽ മിസ് തമിഴ്നാട് എന്നൊക്കെ പറയുന്ന പോലെ ആ പ്രദേശത്തെ ഏറ്റവും സുന്ദരിയായ ഒരു യുവതിയായി ആ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഈ ലോകത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചിരുന്ന ഒരു യുവതി. ഈ യുവതി മെജുഗോറിയിലെ പ്രത്യക്ഷപ്പെടലുകളും അമ്മയുടെ സന്ദേശങ്ങളൊക്കെ കേട്ടു. മെജുഗോറിയിൽ വന്ന് വരാൻ അവൾ ആഗ്രഹിച്ചു. കാശുണ്ട്, സൗന്ദര്യമുണ്ട്, അംഗീകാരമുണ്ട്, ഫാൻസ് ഉണ്ട്. അവൾ ചിലരുടെ കൂടെ മെജുഗോറിയിൽ വന്നു. മെജുഗോറിയിൽ വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ അവളുടെ ജീവിതത്തെ ഏറ്റെടുത്തു. അമ്മയുടെ സന്ദേശങ്ങൾ ഈ മകൾ സ്വീകരിച്ചു. അങ്ങനെ അവൾ വഴി മാറി നടക്കുവാൻ തീരുമാനിച്ചു. അവിടെയൊക്കെ ഏറ്റവും പോപ്പുലർ പോപ്പുലറായിരുന്ന ഈ യുവതി, എല്ലാവരുടെയും മുമ്പിൽ മിസ് വേൾഡ് പോലെ അറിയപ്പെട്ടിരുന്ന യുവതി, സൗന്ദര്യവതി, ഫാൻസ്, ഒരുപാട് ഫാൻസ് ഉള്ള ഒരു വ്യക്തി, അവൾ മെജുഗോറിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ ലോകത്തിനപ്പുറത്തുള്ള നിത്യരക്ഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ കാണിച്ച വഴിയിലൂടെ നടക്കുവാനും ഈ ലോകത്ത് അവൾ ഇത്രയും നാൾ നടന്ന വഴി ഉപേക്ഷിച്ച് സ്വർഗത്തിൻ്റെ വഴിയിലൂടെ നടക്കുവാൻ അവൾ തീരുമാനിച്ച് മെജുഗോറിയിൽ മാനസാന്തരപ്പെടുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗോരിയിൽ വന്ന് മെജ്ജുഗോരിയിൽ പരിശുദ്ധ അമ്മയുടെ സ്നേഹം പുണ ആവോളം ഏറ്റെടുത്ത് നുകർന്ന് അമ്മയുടെ മാതൃസ്നേഹത്താൽ മാനസാന്തരപ്പെട്ട ഒരു അമേരിക്കൻ യുവതി അവൾ തിരിച്ചുപോയി. പിന്നീട് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ മാനസാന്തരപ്പെട്ട ഈ യുവതിയെ ഇവാന് ഭാര്യയായി ക്രമീകരിക്കുകയാണ്. ഒരുപക്ഷെ സ്വർഗത്തിൻ്റെ ഇടപെടലായിരിക്കാം, പിതാവായ ദൈവത്തിൻ്റെ ഒരുപക്ഷെ പദ്ധതിയാണ് പരിശുദ്ധ അമ്മ ഈ ലോകത്ത് നിറവേറ്റിക്കൊണ്ടിരിക്കുന്നതെന്ന് അമ്മ പലപ്പോഴും മെജ്ജുഗോരി പറയാറുണ്ട്. മെജ്ജുഗോരിയിൽ മാനസാന്തരത്തിന് വേണ്ടി അനേക യുവതി യുവാക്കളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം ഇടപെടുന്നതിൻ്റെ ഉദാഹരണമായി ഈ മിസ് വേൾഡ് പോലെയുള്ള, അല്ലെങ്കിൽ മിസ് അമേരിക്ക അത്രയും അത്രയും പോപ്പുലറായ ഈ യുവതിയുടെ ജീവിതത്തിലുണ്ടായ മാനസാന്തരം അനേക യുവതി യുവാക്കൾക്ക് അതൊരു മാതൃകയായി. അങ്ങനെ ഇവാൻ എന്ന മെജ്ജുഗോരി മിഷണറിയുടെ ഭാര്യയായി ദൈവം അവളെ തിരഞ്ഞെടുക്കുന്നു, അനുഗ്രഹിക്കുന്നു. അങ്ങനെ ഇവർ വിവാഹിതരായി. ഇപ്പോൾ ഇവാൻ കുടുംബവും നാല് കുട്ടികളുണ്ട്. അവർ ഒരു എല്ലാ വർഷവും ഏതാണ്ട് പകുതി സമയം അമേരിക്കയിലും പകുതി സമയം മെജ്ജുഗോരിയിലുമായി അവർ ജീവിക്കുന്നു. മെജ്ജുഗോരിയിലായിരിക്കുന്ന സമയത്ത് ഇവാൻ ഒരുപാട് പിൽഗ്രിമേജിനെയൊക്കെ കാണുകയും പിൽഗ്രിമേജിന് വരുന്ന വ്യക്തികളെ കാണുകയും പിൽഗ്രിമേജ് ഗ്രൂപ്പുകളെ അഭിസംബോധന ചെയ്യുകയും അങ്ങനെ തീർത്ഥാടകർക്ക് സ്വർഗത്തിൻ്റെ സന്ദേശങ്ങൾ പകർന്നു കൊടുക്കുകയും ചെയ്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മകനായി ഇന്ന് ഈ ലോകത്ത് അനുദിനം എല്ലാ ദിവസവും അമ്മയുടെ കാണാനും അമ്മയുടെ സന്ദേശങ്ങൾ സ്വീകരിക്കുവാനും അമ്മയുടെ മാതൃസ്നേഹം അവോളം നുകരുവാനും ഒരു അവസരം ലഭിക്കുന്ന അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു മകനായി ഈ ലോകത്ത് ജീവിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവാന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ പ്രത്യേകം പറഞ്ഞൊരു കാര്യമുണ്ട്. മകനെ, നീ പ്രാർത്ഥിക്കണം. മകനെ, നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന ഈ ലോകത്ത് ഇനിയും ഉയരേണ്ടിയിരിക്കുന്നു. നിങ്ങൾ പണ്ട് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ചാൽ പോരാ. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ മാന്ദ്യം കൂടാതെ നിരന്തരം പ്രാർത്ഥിക്കുക. ഇതാണ് മെജ്ജുഗോരിയിലെ വളരെ പ്രധാനപ്പെട്ട ഇവാന് നൽകിയ സന്ദേശം. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ മടുപ്പ് തോന്നാതെ പ്രാർത്ഥിക്കുക. ഏത് പ്രതികൂല സാഹചര്യത്തിൽ നീ കടന്നുപോയാലും നീ വിഷമിക്കാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഈ പ്രാർത്ഥനയിൽ ദൈവം ഇടപെടും.
നിനക്ക് ഏതെങ്കിലും സാഹചര്യത്തെ അതിജീവിക്കുവാൻ സാധിക്കാതെ നീ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക. എല്ലാത്തിനും പരിഹാരം പ്രാർത്ഥനയാണ്. ഇനി പരിശുദ്ധ അമ്മ മെജ്ജൂരിലെ പല സന്ദേശങ്ങളും പറഞ്ഞ കാര്യപ്രകാരമാ, അധര വ്യായാമമല്ല പ്രാർത്ഥന, ഹൃദയ വ്യായാമമാണ്. നിന്റെ ഹൃദയം സ്വർഗത്തിലേക്ക് ഉയർത്തി നീ പ്രാർത്ഥിക്കണം. നമ്മൾ ജപമാല എടുത്ത് ചുമ്മാ അധരം കൊണ്ട് പ്രാർത്ഥിച്ചു പോയാൽ ഒരു കാര്യവുമില്ല. എന്നാൽ നീ ജപമാല ചെല്ലുമ്പോൾ നിന്റെ ഹൃദയം സ്വർഗത്തിലേക്ക് ഉയർത്തി, ഹൃദയം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ത്രിത്വിക ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഉയർത്തി ഒരു ഹൃദയ ഐക്യത്തോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാൻ സാധിക്കുക. നമ്മുടെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവാനിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം നമ്മൾ നടക്കുന്ന വഴി പരിശോധിക്കുക എന്നുള്ളതാണ്. നമ്മൾ നടക്കുന്ന, നമ്മൾ വലിയ പാപികളായതുകൊണ്ടൊന്നുമല്ല, പരിശുദ്ധ അമ്മ കാണിച്ചു തന്ന വിശുദ്ധ സുവിശേഷം നമുക്ക് പറഞ്ഞു തരുന്ന സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതാണ്, അത് ഞെരുക്കമുള്ളതാണ്. അതിലേക്കൂടെ പ്രവേശിക്കാൻ അമ്മ പറഞ്ഞു തന്നിരിക്കുന്ന ഈ സന്ദേശങ്ങൾ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മ കാണിച്ചു തന്ന വഴിയിലൂടെയാണോ ഞാനിന്ന് സഞ്ചരിക്കുന്നത്, അതോ എൻ്റേതായ ലോകത്തിൻ്റേതായ ഞാൻ ശരിയെന്ന് കരുതുന്ന വഴിയിലൂടെയാണോ ഞാൻ സഞ്ചരിക്കുന്നത് എന്ന് പരിശോധിക്കുവാൻ ഇവാനിലൂടെ, ഇവാൻ്റെ ജീവിതത്തിലൂടെ പരിശുദ്ധ അമ്മ നമ്മെ ഇന്ന് വിളിക്കുകയാണ്. ഇവാൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ നൽകിയ മറ്റൊരു വലിയ കാര്യമാണ്, ഇവാൻ്റെ ജീവിത അവസാനം വരെ ഇവാനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അമ്മ അവന് വെളിപ്പെടുത്തി കൊടുത്തു. അവൻ്റെ മരണം വരെയുള്ള കാര്യങ്ങൾ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുത്തു. ഇവാൻ ചില ഇൻ്റർവ്യൂവിൽ പറയുമ്പോൾ അവന് വലിയ സന്തോഷമാണ്. അവനറിയാം അവൻ്റെ മരണം എപ്പോഴാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. മരണം വരെയുള്ള കാര്യങ്ങൾ പരിശുദ്ധ അമ്മ അവന് വെളിപ്പെടുത്തി കൊടുത്തു. അവൻ പറയുന്നു, ഇത് എൻ്റെ വ്യക്തിപരമായ കാര്യമായതിനാൽ അത് ഞാൻ രഹസ്യമായി വയ്ക്കും. പരിശുദ്ധ അമ്മ അമ്മ സ്വർഗം നൽകിയ ആ അത്ര വലിയൊരു അനുഗ്രഹമായി ഈ മകന് വെളിപ്പെടുത്തി കൊടുത്ത കാര്യങ്ങൾ അവൻ രഹസ്യമായി, അത് പബ്ലിക്കിനോട് ആരും പറയില്ല. അവൻ പറയും, ഇത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, ഇത് ഞാൻ രഹസ്യമായി വെക്കുക. എന്നാൽ പരിശുദ്ധ അമ്മ എനിക്കെല്ലാം പറഞ്ഞു തന്നു. എന്നിട്ട് അവൻ പറയുന്നു, എനിക്ക് അതിയായ സന്തോഷമാണ്, എനിക്ക് അതിയായ സന്തോഷമാണ്. ഇനി എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളും സ്വർഗം കാണുന്നുണ്ട്, സ്വർഗം അനുഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ആ വലിയ ഒരു സന്തോഷം. എപ്പോൾ സ്വർഗം അവനെ തിരിച്ച് സ്വർഗത്തിലേക്ക് വിളിക്കുമ്പോഴും പോകാൻ തയ്യാറായിരിക്കുകയാണ് ഇവാൻ. കാരണം അവൻ്റെ അനുദിന ജീവിതം സ്വർഗത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജീവിതമാണ്. അവന് മരിക്കാനും അവന് ഭയമില്ല. പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുത്ത ഓരോ കാര്യങ്ങളും ഓർത്ത് അവൻ സന്തോഷിക്കുന്നു, ആഹ്ലാദിക്കുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയോട് കൂടെ സ്വർഗത്തിന് വേണ്ടി അവൻ കാത്തിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി അടുത്ത എപ്പിസോഡിൽ സ്വർഗം ഇവാനിലൂടെ നൽകിയ ചില പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ നാം കാണുവാനായിട്ട് പരിശ്രമിക്കും. ഇന്ന് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇവാൻ വഴിമാറി നടന്നതുപോലെ ഇവാന് ഭാര്യയായി സ്വർഗം നൽകിയ ആ അമേരിക്കൻ യുവതി സ്വർഗത്തിൻ്റെ വഴി തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു വഴി മാറി നടക്കുന്ന അനുഭവത്തിലൂടെ കടന്നുപോയതുപോലെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ഒരു വഴി മാറി നടക്കുന്ന അനുഭവം നമുക്ക് സ്വന്തമാക്കുവാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ അമ്മ കാണിച്ചു തന്ന വഴിയിലൂടെ നടക്കുവാൻ ആരംഭിക്കുമ്പോൾ സ്വർഗം നമ്മളെ മാനിക്കുമെന്നും സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ സ്വീകരിക്കുമെന്നുമുള്ള ഒരു തിരിച്ചറിവ് ഇവാൻ്റെ ജീവിതത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരും ഒപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.